ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ വന്നിട്ടുള്ളത് ഇതുപോലുള്ളൊരു ഷോർട്ടായിട്ടുള്ളൊരു ടോപ്പിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കൂടി കാണിക്കുന്നതായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത് നോക്കാം. അതിനായിട്ട് ഫസ്റ്റ് ഞാനിവിടെ കട്ട് ചെയ്യാൻ പോകുന്നത് ബാക്കാണ്. ബാക്ക് കട്ട് ചെയ്യാനായിട്ട് നമ്മുടെ തുണി രണ്ടാക്കി ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. എന്നിട്ട് ഫസ്റ്റ് എടുക്കുന്നത് ഷോൾഡറാണ്. ഷോൾഡർ ഇവിടെ ഒരു അളവെടുക്കുന്നത് 7.5 ഇഞ്ചാണ് ഷോൾഡർ എടുക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് നേരെ താഴേക്കും 7.5 ഇഞ്ചാണ് എടുക്കുന്നത്. ഇതിപ്പോൾ ഒരു ലൂസായിട്ടുള്ളൊരു ടോപ്പാണ് ഞാനിവിടെ തയ്ക്കുന്നത്. ഇത് ഇതുപോലെ ഷോൾഡറിന് നേരെ താഴേക്കും ഒരു 7.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇതിൽ ചെസ്റ്റ് വരുന്നത് ടോട്ടലി 24 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ നാലിലെ ഒരു ഭാഗമായിട്ട് എടുക്കുമ്പോൾ 11 ഇഞ്ചാണ് എടുക്കുന്നത്. പിന്നെ 2 ഇഞ്ച് തയ്യൽ തുമ്പിനായിട്ട് എടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു ലൂസ് ടോപ്പായതുകൊണ്ട് 2 ഇഞ്ച് തയ്യൽ തുമ്പിൻ്റെ ആവശ്യമില്ല. നമുക്ക് അര ഇഞ്ച് തയ്യൽ തുമ്പിനായാലും എടുത്താൽ മതി. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ 2 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം തടിയുള്ള ഒരാളുടെ ടോപ്പായതുകൊണ്ട് നമുക്കിത് എപ്പോഴാണ് ലൂസ് ഇനിയും കൂടുതൽ കൂട്ടണം എന്നുള്ളൊരു ധാരണയിൽ ഞാനിവിടെ 2 ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ ബേക്കാണ്. ബേക്ക് ഇറക്കം എടുക്കുന്നത് ഒരു 3.5 ഇഞ്ച്, പിന്നെ നെക്ക് വൈഡും ഒരു 3.5 ഇഞ്ചാണ് എടുക്കുന്നത്. എന്നിട്ട് നമുക്കിതുപോലെ ഒരു റൗണ്ട് വരച്ചു കൊടുക്കാം. ഇതിപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു ടോപ്പാണ്. അതുകൊണ്ട് ക്യാൻവാസ് നെക്കിൽ ക്യാൻവാസോ മോഡലോ ഒന്നുമില്ല, സിമ്പിളായിട്ടുള്ളൊരു ടോപ്പാണ്. അപ്പോൾ നമ്മൾ ബാക്ക് ഒരു റൗണ്ട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് നെക്ക് ഇറക്കം കുറവാണ്, ഫ്രണ്ടിലാണ് നമ്മൾ നെക്ക് ഇറക്കം കൊടുക്കുന്നത്. പിന്നെ ഇത് ഇതുപോലെ ആം ഹോൾ ഒന്ന് വരച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ ഇതിൽ എന്താ ഈ ടോപ്പിൽ ഇറക്കം എന്ന് പറയുന്നത് ഒരു 19 ഇഞ്ചാണ് വരുന്നത്. നമുക്ക് അത്ര ഷോർട്ടായിട്ടുള്ള ടോപ്പായതുകൊണ്ട് 19 ഇഞ്ച് മതി. ഇനി അടുത്ത ആം ഹോൾ, ഇപ്പം ബാക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആം ഹോളും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മുടെ കസ്റ്റമർക്ക് ഇതുപോലുള്ളൊരു മോഡലും മതി. കസ്റ്റമറിൻ്റെ അളവും കാര്യങ്ങളും വെച്ചിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്. കസ്റ്റമർക്ക് ഈ മോഡൽ വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. ഇവിടെ നമ്മുടെ ബാക്ക് ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. വെറും സിമ്പിളായിട്ടുള്ള നെക്കാണ് ചെയ്യുന്നത്. റൗണ്ട് നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തു, ആം ഹോളും കട്ട് ചെയ്തെടുത്തു. ബാക്കിൽ ഇത്രയേ ഉള്ളൂ. ഇനി ചെസ്റ്റ് അളവ് നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ടാണ് ബാക്കൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഈ ഒരു ടോപ്പിൽ എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കട്ടിങ്ങുമാണ് സ്റ്റിച്ചിങ്ങുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത് ചെയ്യാൻ പോകുന്നത് ഫ്രണ്ടാണ്. ഫ്രണ്ട് നമ്മൾ ഇതുപോലെ ഡബിളാക്കി തുണി ഇട്ടിട്ടുണ്ട്.
അതിനുശേഷം ബാക്ക് പീസ് കറക്റ്റായിട്ട് ഈ ഫ്രണ്ട് പീസിൽ നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് വിരിച്ചു കൊടുക്കണം. കാരണം ആം ഹോളിൻ്റെ അളവും നെക്ക് അളവും സൈഡ് അളവൊക്കെ ഒന്ന് കറക്റ്റായിട്ട് തുണി തന്നെ വെച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ആം ഹോളൊക്കെ ഒന്ന് കറക്റ്റായിട്ട് വരച്ചെടുക്കുക. നെക്ക് വൈഡും വരച്ചെടുക്കുക, ഷോൾഡറും ഒന്ന് ഇതുപോലെ വരച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. നമ്മൾ ബാക്ക് പീസ് വെച്ചിട്ട് നമ്മൾ ഫ്രണ്ടൊക്കെ ഒന്ന് അളവടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അടുത്ത ഇതിൽ ഫ്രണ്ട് വരുന്നത് ഫ്രണ്ട് നെക്ക് വി ഷേപ്പിലാണ് വരുന്നത്. നെക്ക് വൈഡ് കുറച്ച് കൂടുതലായിട്ട് താഴെ വി ഷേപ്പായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ വി ഷേപ്പിൻ്റെ ഇറക്കത്തിനായിട്ട് ഞാനിവിടെ ഒരു 6.5 ഇഞ്ചാണ് എടുക്കുന്നത്. 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് ഷോൾഡറിൽ പിടിച്ച് പോവും, ബാക്കി നമ്മൾക്ക് 6 ഇഞ്ചേ കിട്ടുള്ളൂ. അതും ഇതുപോലെ വരച്ചു കൊടുക്കുക. ഇതുപോലുള്ളൊരു വി ഷേപ്പാണ് വരച്ചിട്ടുള്ളത്. പിന്നെ അടുത്ത് നമ്മൾ ഈ തയ്ക്കാൻ പോകുന്ന ടോപ്പിൽ വരുന്നൊരു മോഡലാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു ജോയിൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ആ ഒരു ജോയിൻറ്റിൻ്റെ ലെങ്ത്തിനായിട്ട് നമ്മളൊരു 10 ഇഞ്ച് ഇറക്കത്തിൽ ഇവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് 11 ഇഞ്ച് വേണമെങ്കിൽ വെക്കാം, 12 ഇഞ്ച് വെക്കാം. നമ്മുടെ കസ്റ്റമർക്ക് ഒരുപാട് ഇതുപോലെ 10 ഇഞ്ച് ലെങ്ത്ത് മതി എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ 10 ഇഞ്ച് എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് നമ്മുടെ കസ്റ്റമർ നമ്മൾക്ക് കാണിച്ചു തന്ന മോഡൽ വെച്ചിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. കസ്റ്റമർ പറയുന്നത് അവരുടെ ഐഡിയയിൽ നമുക്ക് അവരുടെ ഇഷ്ടം എന്താണോ അതല്ലേ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അടുത്ത് ചെസ്റ്റ് ഇത് ഇതുപോലെ ചെസ്റ്റ് ഇതിലിപ്പോൾ ഞാൻ 2 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ട്. ശരിക്കും ഇതിൽ 2 ഇഞ്ച് വിടേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ സാധാ ഇതിലെന്ന് വെച്ചാൽ നമ്മുടെ കസ്റ്റമർ കുറച്ച് തടിയുള്ള ഒരാളായത് കൊണ്ട് ചിലപ്പോൾ നമുക്കിതിൽ ലൂസ് കൂട്ടേണ്ട വരുമോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടുന്നത്. നമുക്കിത് ഇതുപോലെയാണ് നമ്മുടെ ഒരു യോക്ക് പീസ് ചെറുതായിട്ട് ഇതുപോലുള്ളൊരു ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പ് എന്ന് പറയുന്നത് നമുക്ക് ജീൻസിനാണെങ്കിലും യൂസ് ചെയ്യാം, സ്കേർട്ടിനാണെങ്കിലും അങ്ങനെയൊക്കെ ഇടാൻ പറ്റുന്നൊരു ടോപ്പാണ് ഇവിടെ ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ ആ ഫ്രണ്ട് പീസിൽ എത്ര ലൂസാണോ വരുന്നത് ആ ലൂസ് ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് സെൻറ്ററിൽ കുറച്ച് പ്ലീറ്റ്സാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലുള്ളൊരു പ്ലീറ്റ്സ് വരും. അപ്പോൾ അങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അടുത്ത സ്ലീവാണ്. സ്ലീവ് കട്ടിങ്ങിനായിട്ട് ഇതുപോലെ നമ്മുടെ തുണിനെ നാലാക്കി ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്.
നമുക്ക് ലെങ്ത്ത് എത്രയാണോ വേണ്ടത് ലെങ്ത്ത് എടുക്കുക. വേസ്റ്റ് എത്ര നിങ്ങൾക്ക് ആവശ്യമുണ്ടോ വേസ്റ്റ് എടുക്കുക. എന്നിട്ട് സൈഡ് നമ്മളിത് ഇതുപോലെയാണ് എടുക്കേണ്ടത്. അതായത് ആം ഹോള് കൈക്കുഴിൻ്റെ ഷേപ്പിന് വേണ്ടത് അത് നമ്മളിപ്പോൾ ഒരു 3 ഇഞ്ച് ഇതുപോലെ 3 ഇഞ്ച് വിട്ടിട്ട് വേണം നമ്മൾ ഇതുപോലെ കൈക്കുഴിൻ്റെ ഷേപ്പിനായിട്ട് എടുക്കാനായിട്ട്. നമുക്ക് സ്ലീവ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ സ്ലീവിൽ വലിയ മോഡലൊന്നുമില്ല, സാധാ ഒരു സ്ലീവാണ്. അപ്പോൾ സ്ലീവ് ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ചെറിയൊരു കുറച്ചുകൂടെ ഒന്ന് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് ഞാനിവിടെ സ്ലീവ് ചെയ്യുന്നത്. ഈ ഒരു ഷേപ്പിലാകുമ്പോൾ നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ ജസ്റ്റ് ഒന്ന് കുറച്ചൊരു ഷേപ്പിലായിട്ട് നിൽക്കും. അതുകൊണ്ടാണ് ഈ ഒരു ഷേപ്പിൽ സ്ലീവ് കട്ട് ചെയ്തിട്ടുള്ളത്. അടുത്ത് സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മുടെ അതായത് യോക്ക് പീസിൽ, അതായത് ഫ്രണ്ട് പീസിലെ വി ആണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. വളരെ സിമ്പിളാണ്. ഒരു ഇഞ്ച് പീസാണ് എടുത്തിട്ടുള്ളത്. 1 ഇഞ്ച് വീതിക്കുള്ള ഒരു പീസ് എടുത്തിട്ട് ഇതുപോലെയാണ് വി ഷേപ്പ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ വി കിട്ടാനായിട്ട് നമുക്ക് ഇവിടെ ഒരു ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ട് സൂചി ഇവിടെ ഇങ്ങനെ കുത്തി നിർത്തിയിട്ട് ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. വളരെ ഈസിയാണ്. സ്റ്റിച്ചിങ് ഒന്നും അറിയാത്തവർക്കാണെങ്കിലും ഇതൊക്കെ കണ്ടാൽ വേഗം പഠിയും എന്ന് വിചാരിക്കുന്നു. എന്നിട്ട് ഈ വീയുടെ ഷേപ്പ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് തട്ടരുത്, അല്ലാതെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ പീസ്, അതായത് ഈ പീസ് ഞാൻ ഫ്രണ്ടിലേക്കാണ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾക്ക് അതായത് നല്ല വശത്തേക്കാണ് ഈ ഒരു ഫോൾഡിങ്ങിൽ ഉള്ള സ്റ്റിച്ചിങ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് ഈ പീസ് വെക്കുമ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ അടിവശത്തു നിന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല വശത്തേക്ക് ഇതുപോലെ ഒന്ന് പതിച്ചടിക്കുക.
ഇതുപോലെ നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇതുപോലുള്ളൊരു ഷേപ്പ്, ഈ ഷേപ്പാണ് വന്നിട്ടുള്ളത്.
സെൻറ്ററിൽ മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇനി നമുക്ക് യോക്ക് പീസിൽ
ഒരു 5-8 പ്ലീറ്റ്സാണ് ഇതിൽ വരുന്നുള്ളൂ.
സെൻറ്ററിലൂടെ പ്ലേറ്റ്സ് ഇട്ടിട്ടുണ്ട്. അടുത്തിനി ബാക്കാണ്. ബാക്ക് ഞാൻ നേരത്തെ പറഞ്ഞത് സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. നമ്മുടെ ബാക്കും ഫ്രണ്ടും നെക്കിൽ സിമ്പിളാണ്. നമുക്ക് ക്യാൻവാസൊന്നും വെക്കാതെ പീസ് വെച്ചിട്ട് തന്നെ ചെയ്യാനുള്ളൊരു നെക്ക് മോഡലാണ് ഇതിലെടുത്തിട്ടുള്ളത്. അതിനായിട്ട് ബാക്കിൽ ക്രോസ് പീസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ സാധാരണ ക്രോസ് പീസ് വെച്ച് ചെയ്യുന്ന പോലെ ബാക്കിൽ ഇതുപോലെ വെച്ചിട്ട് ഉള്ളിലേക്ക് പതിച്ചടിക്കുകയാണ് ചെയ്യുന്നത്. ബാക്ക് നമുക്ക് റൗണ്ടൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഷോൾഡർ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ അതായത് ബാക്ക് പീസ് അടിയിലേക്ക് വെച്ചിട്ട് ഫ്രണ്ട് പീസാണ് ഇതുപോലെ മേളിലോട്ട് വെച്ചിട്ട് ഈ ക്രോസ് പീസ് ഇതുപോലെ നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ഇതിൽ നമ്മുടെ ഷോൾഡർ ഫിനിഷിംഗ് ആയിട്ട് ഉണ്ടാവുള്ളൂ. ഷോൾഡറും കൂട്ടി. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫ്രണ്ടും ബാക്കും നമുക്ക് വന്നിട്ടുള്ളത്. അടുത്ത് നമുക്ക് ബാക്ക് ക്രോസ് പീസ് വെച്ചതൊന്ന് ഇതുപോലെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത സ്ലീവ് വെക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ 1/4 ഇഞ്ച് തയ്യൽ തുമ്പിൽ കറക്റ്റായിട്ട് നമ്മൾ സ്ലീവ് വെച്ച് കൊടുക്കുക. സ്ലീവിലിപ്പോൾ പ്രത്യേകിച്ച് മോഡലൊന്നുമില്ല, സാധാ സ്ലീവ് തന്നെയാണ്. എന്നിട്ട് സ്ലീവിൻ്റെ സൈഡും ഇതുപോലെ ഒരുമിച്ചാണ് നമ്മളിവിടെ ജോയിൻ ചെയ്യുന്നത്. എന്നിട്ട് സ്ലീവ് വെച്ച് രണ്ട് സൈഡും ഇതുപോലെ ചേർത്തി കഴിഞ്ഞാൽ അടുത്ത് താഴെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ടോപ്പിൽ. വളരെ ഈസി ആയിട്ട് ഷോർട്ടായിട്ടുള്ളൊരു ടോപ്പാണ്. എല്ലാവർക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് ജീൻസിനാണെങ്കിലും മിഡിക്കാണെങ്കിലും ഒക്കെ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇതേ ഇതുപോലെയാണ്. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ വരാം.